നമസ്കാരം. അപ്പോൾ വിദേശ ജീവിതത്തിൻ്റെ രണ്ടാം ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ഗൾഫ് പ്രീകാസ്റ്റിലെ ഇലക്ട്രീഷ്യൻ്റെ ജോലി ഇങ്ങനെ തുടങ്ങി. ഇലക്ട്രീഷ്യൻ അസിസ്റ്റൻ്റാണ്. അപ്പോൾ എനിക്ക് ഒരു രണ്ട് മാസത്തെ ഡേ ഷിഫ്റ്റിലെ ജോലിക്ക് ശേഷം നൈറ്റ് ഷിഫ്റ്റിൽ ജോലി കിട്ടി. നൈറ്റ് ഷിഫ്റ്റ് ഞാൻ മാത്രമേ ഉള്ളൂ. ചെറിയ ചെറിയ കംപ്ലൈൻറ്റുകളൊക്കെ ഒന്ന് റിപ്പയർ ചെയ്ത് കൊടുക്കുക, ബാക്കിയൊക്കെ തന്നെ രാവിലത്തേന് എഴുതി വെക്കുക. കാരണം ഇത്തരത്തിലുള്ള ക്രെയിനുകൾ, ഈ കാണുന്നത് ബ്രിഡ്ജ് ക്രെയിനാണ്. ഇത് കൂടാതെ ഉയരത്തിലേക്ക് പോകുന്ന ടവർ ക്രെയിന്, പിന്നെ റിമോട്ടിൽ ഓടുന്ന ക്രെയിൻ, ഇങ്ങനെയൊക്കെയുള്ള ക്രെയിനുകൾ ഒരുപാടുള്ള ഒരു കമ്പനിയാണ്. ഏകദേശം നാൽപ്പതോളം ക്രെയിനുകൾ ഞാൻ വർക്ക് ചെയ്യുന്ന കാലത്ത് തന്നെ ഉണ്ടായിരുന്നു, ചെറുതും വലുതുമായിട്ട്. ഇതുകൂടാതെ ഒരുപാട് മോട്ടറുകൾ, ഇലക്ട്രിക്കിൻ്റെ ഒരുപാട് ഉപകരണങ്ങൾ, അതുപോലെ തന്നെ സിമെൻറ്റ് മിക്സിങ് ചെയ്യുന്ന മെഷീനുകൾ, അങ്ങനെ ഒത്തിരി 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 ഇലക്ട്രിക് സംബന്ധമായ സാധനങ്ങളുണ്ട്. അപ്പോൾ എനിക്ക് ശരിക്കും അവിടെ രാത്രി ചെയ്യേണ്ട പണി എന്ന് പറഞ്ഞാൽ ഈ മക്കിട്ട എന്നൊരു കമ്പനിയുടെ പ്രൊണൗൺസിയേഷൻ ചിലപ്പോൾ തെറ്റായിരിക്കും, ഈ കാണുന്ന ബോഷ് പോലെ തന്നെ മക്കിട്ട എന്നൊരു കമ്പനിയുണ്ട്. ആ കമ്പനിയുടെ ഇത്തരത്തിലുള്ള ഗ്രൈൻഡറിൻ്റെ ബുഷ് മാറുക, ചിലപ്പോൾ വയറ് കട്ടായതാണെങ്കിൽ അതൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക, ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ജോലികൾ മാത്രം നൈറ്റിൽ ചെയ്താൽ മതി. ഫോൺ കോളിൽ അറ്റൻഡ് ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ളതേ ഉള്ളൂ. അപ്പോൾ എനിക്ക് എവിടെയെങ്കിലുമൊക്കെ സ്വസ്ഥമായിട്ട് റെസ്റ്റ് എടുക്കാനുള്ള അവസരങ്ങളുണ്ടായിരുന്നു. പകല് സമയം ഒരുപാട് ഫ്രീ ടൈം ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാവർക്കും അറിയാം, ഒരു എൺപത് ശതമാനം വിദേശത്ത് ജോലി ചെയ്യുന്ന ആളുകൾ താമസിക്കുന്നത് ക്യാമ്പുകളിലൊക്കെയാണ്. വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഉള്ളൂ ഫാമിലിയായിട്ടോ അങ്ങനെയൊക്കെ താമസിക്കുന്നത്. കൂടുതൽ ആളുകളും ക്യാമ്പുകളിലും ഇതുപോലെയുള്ള എട്ട് പേര് ഒന്നിച്ച് താമസിക്കുന്ന റൂമുകളിലൊക്കെയാണ് താമസിക്കുന്നത്. ഞാനും അത്തരത്തിലുള്ള റൂമിലാണ് അഞ്ച് വർഷത്തോളം താമസിച്ചിരുന്നത്. റൂമിലുള്ള മറ്റ് ഏഴ് പേരും മലയാളികളായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് ഡേ ഷിഫ്റ്റാണ്, എനിക്ക് നൈറ്റ് ഷിഫ്റ്റാണ്. ഞാൻ രാവിലെ റൂമിലുണ്ടാവും, വൈകുന്നേരം അവർ വരുന്ന സമയത്ത് ഞാൻ ആ വണ്ടിക്ക് തന്നെ ഇതുപോലെ നിന്ന് അവർ വരുന്ന വണ്ടിക്ക് തന്നെ തിരിച്ച് ഫാക്ടറിയിലേക്ക് പോകും. അവധി ദിവസങ്ങളിൽ ഇങ്ങനെയുള്ള സൗഹൃദ കൂട്ടായ്മകളൊക്കെ അവിടെ ഉണ്ട്. ചീട്ടുകളി അല്ലെങ്കിൽ ചിട്ടി, ഇങ്ങനെയൊക്കെയുള്ള പല പരിപാടികളും അവിടെ ഉണ്ട്. അങ്ങനെയുള്ള സൗഹൃദ കൂട്ടായ്മകളിലൊക്കെ പെടാൻ ശ്രമിക്കും. പിന്നെ പൊതുവായിട്ട് ഇങ്ങനെ ക്യാമ്പിൽ മെസ്സുണ്ട്. ഈ മെസ്സെല്ലാം തന്നെ കമ്പനിയാണ് അതിൻ്റെ ഗ്യാസ് പ്രൊവൈഡ് ചെയ്യുന്നത്. ആവശ്യമുള്ളവർക്ക് ആവശ്യമുള്ള ഫുഡ്, വെളിയിൽ നിന്നുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഫുഡ് ഉണ്ടാക്കി കഴിക്കാം. ഞാനൊരു പതിനാറ് വയസ്സ് പതിനേഴ് വയസ്സ് പ്രായം മുതൽ ചോറ് കഴിക്കാറില്ല. ഇപ്പോഴും അങ്ങനെ ചോറ് കഴിക്കാറില്ല. ഒക്കേഷണലി അല്ല ഓണം അങ്ങനെയൊക്കെയുള്ള ഒക്കേഷണലി മാത്രമാണ് ചോറ് കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ മെസ്സിൻ്റെ ഭാഗമായിരുന്നില്ല. എനിക്കുള്ള കുപ്പൂസ്, തൈര്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്. ഞാൻ എൻ്റെ പതിനേഴ് പതിനെട്ടാമത്തെ വയസ്സിൽ മാജിക്കിലേക്ക് കടന്ന ആളായിരുന്നു. ഈ കാണുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ എൻ്റെ ആദ്യത്തെ മാജിക് പെർഫോമൻസ് ആണ്. നാട്ടിൽ ഒരുപാട് സൗഹൃദങ്ങൾ മാജിക്കുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ യു എയിലെത്തിയ രണ്ടായിരത്തി അഞ്ച് മുതൽ, രണ്ടായിരത്തി അഞ്ച് ജോലിക്കായ സമയം മുതൽ തന്നെ ഷോസ് ചെയ്യുന്നുണ്ടായിരുന്നു. വെള്ളി ശനി ദിവസങ്ങളിൽ എനിക്ക് നല്ല രീതിയിൽ അവിടെ ഷോസ് ഉണ്ടായിരുന്നു. വ്യാഴാഴ്ച വൈകിട്ട്, വെള്ളിയാഴ്ച, ശനിയാഴ്ച, ഈ രീതിയിലൊക്കെയായിരുന്നു അവിടെ ഷോസ്. ഇത് ഞാൻ കുറേയൊക്കെ എഴുതി വെച്ച ലിസ്റ്റാണ്. അവിടെ ചെയ്ത ഷോസിൻ്റെ കുറേയൊക്കെ ലിസ്റ്റ് ഞാൻ എഴുതി വെച്ചാണ്. എനിക്ക് കിട്ടുന്ന സാലറിയിൽ കൂടുതൽ ഒരു മാസം എനിക്ക് ഷോസിൽ നിന്ന് വരുമാനം ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ആറോട് കൂടി തന്നെ ഞാൻ നാട്ടിലൊരു പത്ത് സെൻറ്റ് സ്ഥലം വാങ്ങിക്കുകയും രണ്ടായിരത്തി ഏഴോട് കൂടി തന്നെ അവിടെ ഒരു ചെറിയ വീട്, ആയിരത്തി ഇരുന്നൂറ്റൻപത് സ്ക്വയർ ഫീറ്റിന് ഒരു ചെറിയ വീട് വെക്കുകയും ചെയ്തു. ഞാൻ ഇന്നും ആ വീട്ടിലാണ് താമസിക്കുന്നത്. ആ വീട് വെക്കുന്ന സമയത്ത് എനിക്ക് പ്രത്യേകിച്ച് ഇ എം ഐയോ ലോണോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. അടുത്ത ബന്ധുക്കളൊക്കെ തന്ന ചെറിയ സഹായങ്ങളും എൻ്റെ സാലറിയിൽ നിന്ന് കിട്ടുന്ന വരുമാനമൊക്കെ കൊണ്ടാണ് വീട് വെച്ചത്. കുറേശ്ശെ കുറേശ്ശായിട്ടാണ് പണി തീർത്തത്. അതുകൊണ്ട് തന്നെ ഇ എം ഐയുടെ ടെൻഷനോ മന്ത്ലി ലോൺ അടയ്ക്കേണ്ട ടെൻഷനോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. ഏകദേശം മുന്നൂറോളം മുന്നൂറ്റൻപതോളം ഷോസ് ഞാൻ എഴുതി വെച്ചതുകൊണ്ട്. ഇത് കൂടാതെ തന്നെ ഒരുപാട് ഒരുപാട് ഷോസ് ചെയ്തത് ഞാൻ എഴുതാൻ വിട്ടുപോയിട്ടുണ്ട്. ഒരു ദിവസത്തിന് നാല് ഷോവോളം ചെയ്ത സമയങ്ങളുണ്ട്. ഏറ്റവും കൂടുതൽ ചെയ്തത് ബർത്ത്ഡേ പാർട്ടികൾ, അതുപോലെ തന്നെ ഇവിടെ പഠിച്ച ആളുകളുടെ അവിടുത്തെ കോളേജ് അലൂമിനികൾ, ഇവിടുത്തെ നാട്ടുകാരുടെ അവിടുത്തെ അസോസിയേഷനുകൾ, ഇങ്ങനെയൊക്കെയുള്ള പ്രോഗ്രാമാണ് ഒരുപാട് ചെയ്തുകൊണ്ടിരുന്നത്. രണ്ടായിരത്തി ഒമ്പത് രണ്ടായിരത്തി പത്തിൽ ദുബായിൽ വലിയൊരു ക്രൈസിസ് ഉണ്ടായി, സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായി. അപ്പോൾ ഞങ്ങളുടെയൊക്കെ ജോലിക്ക് പ്രശ്നമുണ്ടായി. കമ്പനി നമ്മൾക്ക് പുറത്ത് പണിയെടുക്കാനുള്ള പെർമിറ്റ് അല്ലെങ്കിൽ നാട്ടിലേക്ക് പോകാനുള്ള ടിക്കറ്റ് തന്നു. അപ്പോൾ പുറത്ത് പണിയെടുക്കാനുള്ള ഒരു പെർമിറ്റ് എടുത്തുകൊണ്ട് തന്നെ പുറത്തുള്ള ചെറിയ ചെറിയ പണികളൊക്കെ ചെയ്ത് നിൽക്കാമെന്ന് കരുതി ഒരുപാട് ആളുകൾ ആ രീതിയിൽ മാറി മറ്റ് കമ്പനികളിലൊക്കെ. ഞാനിത് ദുബായ് എയർ ഷോയിൽ ഒരു ടെമ്പററി സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യുന്ന ഫോട്ടോയാണ്. ഈ ഒരു രണ്ടായിരത്തി ഒമ്പത് രണ്ടായിരത്തി പത്തിലാണ് അവിടെ ഈ ബുർജ് ഖലീഫയുടെ പണി നടക്കുന്നത്, ദുബായ് മെട്രോയുടെ പണി നടക്കുന്നത്. ഇതൊക്കെ കാണാനുള്ള ഭാഗ്യമുണ്ടായി. അതിൻ്റെയൊക്കെ സ്റ്റാർട്ടിങ് ടൈമിലും അവിടെ നിൽക്കാൻ പറ്റി. അങ്ങനെയാണ് ഞാൻ അവിടുന്ന് രണ്ടായിരത്തി ഒൻപതിൻ്റെ അവസാനം രണ്ടായിരത്തി പത്തിൻ്റെ തുടക്കകാലത്ത് ഡിന്നർ ക്രൂസിൽ ജോയിൻ ചെയ്യുന്നത്. അതായത് വൈകിട്ട് ഗസ്റ്റിനെയും കൊണ്ട് ഇങ്ങനെ ആ ഒരു ക്രൂസിങ്ങിന് പോകുന്ന ഡിന്നർ ക്രൂസിൽ ഞാൻ മജീഷ്യനായിട്ട് ജോയിൻ ചെയ്തു. വൈകിട്ട് ഏഴിന് കയറി ഒൻപതിന് തീരുന്ന ചെറിയ ജോലിയായിരുന്നു. വലിയ ശമ്പളമൊന്നുമില്ലെങ്കിലും പുറത്തൊരുപാട് ഷോസ് ചെയ്യുന്നുണ്ടായിരുന്നു, ഈ ശമ്പളം കൂടാതെ തന്നെ. അങ്ങനെയാണ് ഞാൻ ഈ രണ്ട് വ്യക്തികളെ പരിചയപ്പെടുത്തുന്നത്. ഇവരിൽ നിന്നാണ് എനിക്ക് പുതിയൊരു ഇൻഫോർമേഷൻ കിട്ടുന്നത്. ആ ഇൻഫോർമേഷനാണ് എൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ചത്. ആ ഒരു ഡീറ്റെയിൽ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ അടുത്ത വീഡിയോയ്ക്കായി കാത്തിരിക്കുക.